ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കറുത്ത് കരി പിടിച്ച ദാ ഇതുപോലുള്ള പാത്രങ്ങൾ, അതിലെ കരിയൊക്കെ ഇളക്കി എങ്ങനെയാണ് ഇത് വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് എണ്ണയൊക്കെ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നവരുടെ പാത്രങ്ങളൊക്കെ ഇതുപോലെ സാധാരണ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടൊന്നും പോകത്തില്ല. പ്രത്യേകിച്ച് അലൂമിനിയം പാത്രങ്ങളിലൊക്കെ അതങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഇളക്കി കളയുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതുകൂടാതെ പാത്രത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ദാ എണ്ണക്കറ അതായത് ഇതുപോലെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അത് നമ്മൾ സാധാരണ സ്ക്രബ്ബർ ഉപയോഗിച്ചാലൊന്നും പോകത്തില്ല. അപ്പോൾ ഇതും എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യുന്നത് കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇതെങ്ങനെയാണ് ഇതിലെ എണ്ണക്കറയൊക്കെ മാറ്റുന്നത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ കറകളൊക്കെ പപ്പടം പൊരിക്കുമ്പോൾ അല്ലെങ്കിൽ പൂരിയൊക്കെ നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ എണ്ണ പറ്റി പിടിച്ചാൽ എങ്ങനെയാണത് പെട്ടെന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളത്. ആദ്യമായിട്ട് അതിന് വേണ്ടിയിട്ട് വേണ്ടത് ഈ ഒരു പാത്രം, നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രം മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള ഒരു വലിയ പാത്രമാണ്. അപ്പോൾ അതിലേക്ക് നിറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഉള്ളൊരു പാത്രത്തിലേക്ക് വെള്ളമെടുത്ത് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളം ചൂടായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ദാ ഒരു അര കപ്പ് സോപ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് തരം സോപ്പ് പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കിന് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വിനാഗിരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സിന്തറ്റിക് വിനെഗറാണ്. അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ആ ഒരു അഴുക്കുള്ള പാത്രം, കരി പിടിച്ച ആ എണ്ണയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പാത്രം ഇതിലേക്ക് മുക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്താകുന്ന രീതിയിൽ ഒരു രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഈ ഒരു പാത്രം ഈ ഒരു തിളച്ച സോപ്പ് വെള്ളത്തിൽ കിടന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതൊന്ന് പൊക്കി നോക്കാം. നല്ലപോലെ കരി പിടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാത്രമാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, അതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ആ കരിയൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം, ഈ ഒരു സോപ്പ് വെള്ളത്തിൽ നിന്ന് മാറ്റാം. ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഈ അലൂമിനിയം പാത്രം അതിൻ്റെ പുറമേ ഉള്ള ആ ഒരു കരിയൊക്കെ കളയാൻ വേണ്ടിയിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതാ, ഞാനിത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പൗഡറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇത് നമ്മുടെ വലിച്ചെറിയുന്ന മുട്ടത്തോടും അതുപോലെ ചായപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്ക്രബ്ബറാണ്. വീട്ടിലുള്ള എന്ത് ക്ലീനിങ് ആവശ്യങ്ങൾക്കും നമുക്കിതൊരു സ്ക്രബായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ബാത്റൂം കഴുകുന്ന ഹാർപ്പിക് ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലിക്വിഡ് സോപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ കുറച്ച് ഒരു വൺ ടീസ്പൂൺ കണക്കിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ക്രബ് എന്ന് പറയുന്നത്, സ്ക്രബ് ആദ്യം ഞാൻ ഇട്ട ആ ഒരു പൊടി ഉണ്ടല്ലോ, വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാനതിൻ്റെ ലിങ്ക് ഐക്കാർഡിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ കരിഞ്ഞ ചട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ ഹാർപ്പിക്കൊക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന സ്ക്രബൊന്നും ഉപയോഗിക്കാതിരിക്കുക. പഴയ വേസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ കളയാൻ വെച്ചിരിക്കുന്ന സ്ക്രബ് പഴയതൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് തേച്ച് കഴുകുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു പഴയ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ചട്ടി കണ്ടാലറിയാം നമ്മൾ നേരത്തെ ആദ്യം എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അഴുക്കൊക്കെ ഒരുപാട് പോയി കിട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അഴുക്ക് തന്നെയാണ് കേട്ടോ. അലൂമിനിയം പാത്രം ഉപയോഗിക്കുന്നവർക്കറിയാം വളരെ ബുദ്ധിമുട്ടാണ് അത്. ഡെയിലി നമ്മൾ കഴുകുന്നുണ്ടെങ്കിലും അതിൽ നിന്നും ആ ഒരു കരിയൊക്കെ പോവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ തേച്ചൊരിച്ച് കഴുകുമ്പോൾ വൃത്തിയായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ തന്നെ നമുക്ക് ഉരച്ചു കൊടുക്കാം.
ഉണ്ടോ, അഴുക്കൊക്കെ പോയി വരുന്നുണ്ട്. ഇനി ഇതുപോലെ ആ ഒരു സ്ക്രബ് വെച്ചിട്ട് ഞാൻ ഈ ചട്ടി മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് നല്ലതുപോലെ തന്നെ സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കാം. കണ്ടോ, ഇത് ഒരുപാട് പഴകിയ ഒരു ചട്ടി ആയതുകൊണ്ടാണ് ഇത്രയും വെളുത്തിട്ടുള്ളൂ. സാധാരണ നമ്മൾ ഒരു വീക്കിലിയൊക്കെ നമ്മൾ ഇതുപോലെ കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കേടൊന്നും വരത്തില്ല കേട്ടോ, ഇത്രയും കരിയൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഈ ചട്ടി കാണുമ്പോൾ ഇതിങ്ങനെയുള്ള ചട്ടിയൊക്കെ ഉപേക്ഷിക്കാറാണ് പതിവ് എന്നുള്ള കമൻ്റൊന്നും വേണ്ട കേട്ടോ. കാരണം ഇത് ഞാൻ ഓൾറെഡി ഉപേക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രമാണ്. ഇതൊരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് മാത്രം കാണിച്ചതാണ്. കാരണം ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയതുകൊണ്ട് ഈ ഒരു പാത്രം ഞാനങ്ങനെ സൂക്ഷിച്ചു വെച്ചു എന്നേ ഉള്ളൂ. എണ്ണമയം കളയാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ മുക്കി വെച്ചതായിരുന്നു ഈ പാത്രം. ഈ ഒരു പാത്രവും നമുക്ക് ആ ചൂടോടുകൂടി തന്നെ ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, ദാ സൈഡിലൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് എണ്ണയൊക്കെ പിടിച്ച് നല്ല മഞ്ഞ കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അധികം പഴക്കമില്ലാത്തൊരു പാത്രമാണെങ്കിൽ കൂടി അപ്പോൾ ആ ഒരു കളറൊക്കെ മാറി ഒന്ന് നാശമായി തുടങ്ങിയിട്ടുണ്ട്. ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ഡിഷ് വാഷ് ലിക്വിഡ് തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലുള്ള ആ ഒരു ചൂടുവെള്ളം നമുക്ക് കളഞ്ഞിട്ട് അതിലേക്ക് ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സ്ക്രബ്ബർ എന്നുള്ള രീതിയിൽ പിന്നെ ഒരു സ്ക്രബ്ബർ എന്നുള്ള രീതിയിൽ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മുട്ട ചായപ്പൊടി ആ ഒരു പൗഡർ കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇതധികം പ്രസ് ചെയ്യൊന്നും വേണ്ട, കാരണം ഇതിലുള്ള സാധനങ്ങളെല്ലാം തന്നെ നന്നായിട്ട് അഴുക്ക് പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ അധികം പ്രസ് ചെയ്യാതെ തന്നെ നമുക്ക് ഇത് ഉരച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് പഴയ സ്ക്രബ്ബർ തന്നെ ഉപയോഗിക്കുക. കാരണം ഇത് കരിയൊക്കെ ഇളകി വരുന്ന സമയത്ത് ആ സ്ക്രബ്ബറിലൊക്കെ പറ്റിയിട്ട് അത് കേടാവാൻ, പെട്ടെന്ന് കേടാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ പഴയ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുക. പുറം ഭാഗവും ഞാൻ ഇതുപോലെ തന്നെ സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വെള്ളമൊഴിച്ച് കഴുകിയാൽ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എണ്ണമയമൊക്കെ പോയിട്ട് ഇത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, നല്ല വൃത്തിയിൽ തന്നെ അത് ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കട്ടിയുള്ള അഴുക്കുകൾ കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ എണ്ണക്കറയൊക്കെ വളരെ എളുപ്പത്തിൽ കളയാനും പറ്റുന്നതാണ്. കണ്ടോ, പാത്രം നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അകവും പുറവും എല്ലാം നല്ലതുപോലെ തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കരി പിടിച്ച പാത്രം ഇതാ ഇതുപോലെ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു ചട്ടി കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ആ ഒരു ഡിഫറൻസ് നല്ലതുപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കരി പിടിച്ച ഭാഗമൊക്കെ നമുക്ക് കത്തി കൊണ്ട് കുത്തിയിട്ടുണ്ടെങ്കിലൊക്കെ ഇളകി പോകും കേട്ടോ. അതല്ലാതെ ഒരു കുഴി പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ചട്ടി പഴകുന്നതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ കുഴി പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെയാണ് ഈ കറുത്ത പാടുകളുള്ളത്. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഇത് മുഴുവനായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലതുപോലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടിയൊക്കെ ഒന്ന് ക്ലീനാക്കി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു പാത്രത്തിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ നല്ല എണ്ണക്കറ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരാഴ്ചയിലെങ്കിലും ഇതുപോലെ ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രങ്ങൾ അധികം വൃത്തികേടാവാതെ കരിയും കറയൊന്നും പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ഇത് നമ്മൾ വൃത്തിയാക്കാൻ ഉപയോഗിച്ച ആ ഒരു സൊല്യൂഷൻ കളയണം എന്നില്ല, കാരണം സോപ്പ് പൊടിയൊക്കെ ഒരുപാട് ഇട്ടുണ്ടാക്കിയ ഒരു സൊല്യൂഷനാണ്. അത് നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഇതുപോലെ കഴുകുന്ന സമയത്ത് ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് അത് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്നുള്ളത് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.